അപ്പൊ അതിലൊരു കിഴങ്ങെടുത്തിട്ട് ദാ ഇവിടെ ഇതേ രൂപത്തിലൊരു പരീക്ഷണം ഇവിടെ നടക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ.
പരീക്ഷണം തന്നെയാണോ? ശരിയല്ലേ?
ഓ,
വീട്ടിലേക്ക് കയറാൻ പോലും മാർഗമില്ലാത്ത രൂപത്തിലാക്കിയിട്ടുള്ള ചെടി വളർത്തിയിട്ട്.
അങ്ങനെയല്ല, കയറാൻ അപ്പുറത്തോട് സ്ഥലമുണ്ട്. പിന്നെ ഉള്ള സ്ഥലം ആകെ കുറഞ്ഞ സ്ഥലമേ ഉള്ളൂ.
എന്നാലും വീട്ടിലേക്ക് കയറുന്ന ഒരു വഴി എന്ന് പറയുന്നതല്ലേ, അവിടെ പോലും ചെടി വെച്ച്. സുഹൃത്തുക്കളെ, ഞാനിന്നേ നമ്മുടെ സുൽത്താൻ ബത്തേരിയുള്ള കേട്ടോ ഷെനിലിൻ്റെ വീഡിയോ നമ്മൾ ഒരു 3 വർഷം മുന്നേ ചെയ്തിട്ടുണ്ട്. പലരും ചോദിക്കാറുണ്ട്, ചെടികളെ പ്രണയിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യനില്ലേ വയനാട്ടിൽ, അദ്ദേഹം ഇപ്പോഴും ആ ചെടികളുടെ ഭ്രാന്തിൻ്റെ ബേക്കിൽ തന്നെ പോകുന്നു എന്ന് ചോദിക്കാറുണ്ട്. എനിക്ക് തോന്നുന്നു ചെടികൾ വളർത്തിയിട്ട് ഒരു റെക്കോർഡൊക്കെ കിട്ടിയിട്ടുള്ള വേറെ മനുഷ്യനുണ്ടോന്ന് അറിയില്ല. കാരണം India book of record കിട്ടിയിട്ടില്ലേ ചെടികൾ വളർത്തിയിട്ട്?
India book of records, Asia book of റെക്കോർഡ്സിൻ്റെ എല്ലാ കാര്യങ്ങളും.
ആ കേൾക്കുന്നവർക്ക് അത്ഭുതം, ചെടികൾ വളർത്തിയിട്ട് റെക്കോർഡ് കിട്ടിയെന്ന്.
അതെ, അതിൻ്റെ
അതെങ്ങനെ കിട്ടിയെന്ന് പറഞ്ഞേ?
അതായത് ഇപ്പോൾ ചെടികൾ ഇതിനേക്കാളും എത്രയോ ചെടികൾ. ഇപ്പോൾ നമുക്ക് ആ റെക്കോർഡ് കിട്ടുമ്പോൾ 512 ചെടികൾക്കാണ്, 519 ചെടികൾക്കാണ് റെക്കോർഡ് കിട്ടിയത്.
ആ
ഇന്ന് നമുക്ക് 1800-ന് മുകളിൽ വെറൈറ്റി ഉണ്ട്. 3 ഇരട്ടീൻ്റെ മുകളിൽ ചെടികളായി, 800-ന് മുകളിൽ വെറൈറ്റി ഉണ്ട്.
1000
4000.
ഈ എത്ര സെന്റ് സ്ഥലത്ത്?
ഇത് മൊത്തം 5.5 സെൻറ്റാണ്. അതിൽ 1.5 സെൻറ്റ് സ്ഥലത്തേ നമുക്ക് ചെടികളുള്ളൂ.
ആ വീട്ടില്, വീടിൻ്റെ ഫ്രണ്ടില്, വീടിൻ്റെ ബാക്കില്, ടോയ്ലറ്റില്, റൂമില്, ഇവിടെ എല്ലായിടത്തും ചെടി തന്നെ. അപ്പൊ നമ്മൾ വിചാരിക്കുന്നത് കുറേ പേര് കൂടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. കുറേ പേരൊന്നുമില്ല, ഷെനിൽ എന്ന് പറയുന്ന ഈ ഒരൊറ്റ മനുഷ്യനാണ് ഇതിൻ്റെ ബാക്കിൽ. വേറെ ഇവിടെ ആരും താമസിക്കില്ല, ഷെനിൽ ഒറ്റക്കാണ് ഇവിടെ താമസിക്കുന്നത്.
അതുകൊണ്ടാണ് ആ റെക്കോർഡിൻ്റെ പ്രസക്തി.
അതെ,
അതായത് ഒറ്റയ്ക്ക് ഒരാൾ ചെയ്ത്, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞു വന്നത്, ഒരുപാട് ആളുകൾ ചെടികൾ ചെയ്യുന്നുണ്ട്, എത്രയോ ലക്ഷക്കണക്കിന് ചെടികൾ. പക്ഷെ ഇൻഡിവിജ്വലായിട്ട് ഒരാൾ
ഇപ്പൊ കാണുമ്പോൾ ആളുകൾ വിചാരിക്കുന്നുണ്ടാവേ, ഇപ്പൊ ഓരോ ഷോട്ടുകളുള്ളിൽ ഇങ്ങനെ കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ടാവും. അങ്ങനെ കാണുമ്പോൾ ആളുകൾ വിചാരിക്കുന്നുണ്ടാവും ഇതൊരു ചെടികൾ വിൽക്കാനുള്ള ഒരു മാർക്കറ്റിംഗ് ആണ്, അല്ലെങ്കിൽ നീ ഈ ചെടികൾ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ പോലും ചോദിച്ചാൽ തരാറില്ല കേട്ടോ. ഒരു പീസ് മക്കളെ പോലെയാണ് ഇവര് ഈ കുട്ടികളൊക്കെ നോക്കുന്നത്.
അങ്ങനൊന്നും പറഞ്ഞൂടാ. ദോടാ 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 ദോടാ.
എന്താ പറഞ്ഞേ, ഒരെണ്ണം നീ കൊണ്ടുവന്നു, ഞാൻ ചോദിച്ചു തരാറില്ലല്ലോ.
ഹൗസ് വാമിങ്ങിന് ഞാൻ വന്നിരുന്നു ചെടികളായിട്ട്. ഒന്നൊന്നല്ല കേട്ടോ,
വിഷ്ണു, നമുക്ക് ഒന്ന് കാണിച്ചു കൊടുത്താലോ? കാണിച്ചു കൊടുക്കല്ലേ? അത് വഴി ഇങ്ങോട്ട് വരാം, ഇതുവഴി കയറാൻ പറ്റില്ല, കംപ്ലീറ്റ് അടച്ചു വെച്ചിട്ടുണ്ട്. ഓക്കെ വാ. അതായത് എത്ര തരം ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞിരുന്നു എത്ര വെറൈറ്റി ഉണ്ടെന്ന് പറഞ്ഞ് 1800.
1800-ന് മുകളിൽ സ്പീഷീസ് ഉണ്ട്.
അപ്പോൾ ഈ 1800 പീസും നമുക്ക് ഓരോന്നോരോന്ന് കാണിക്കാൻ പറഞ്ഞാൽ മണിക്കൂറോളം വീഡിയോ പോകേണ്ടി വരും.
അത് ഒരിക്കലും നടക്കുന്ന കാര്യമല്ല.
എന്നാലും നമുക്ക് ഇതിൻ്റെ ഉള്ളൊന്നോട് കാണിച്ചു കൊടുക്കാം. കയറുമ്പോൾ തന്നെ നമുക്ക് കാണാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്തിട്ടില്ല, എന്നാലും അതിൻ്റെ മാറ്റം ഇപ്പം നിങ്ങൾ കാണുന്നുണ്ടാവും.
അതെ.
ശരിയല്ലേ?
ഓ,
ഇത് ഞാൻ വരുമ്പോഴൊക്കെ നീ നനച്ചുകൊണ്ടിരിക്കുക, എപ്പം നോക്കുമ്പോഴും ഒരു വടി എടുത്തിട്ട് ഇങ്ങനെ നനക്കുന്നുണ്ടാവും. ഇതെന്താണ് ഈ ഇതിനോടൊരു പ്രണയം തോന്നാൻ? കഴിഞ്ഞ വീഡിയോ ഒക്കെ പറഞ്ഞാൽ എന്നാലും അതിനുശേഷം ഒരുപാട് ആളുകൾ വീണ്ടും നമ്മുടെ കുറേ സുഹൃത്തുക്കളായിട്ട് നമ്മളെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവരറിയാൻ വേണ്ടി ചോദിക്കുകയാണ്, ഇത്രയും ചെടികളെ പ്രണയിച്ച് ഈ വീട്ടിൽ ഒറ്റയ്ക്ക് ഇങ്ങനെ കഴിയുക, എന്താണ് ആ ഒരു ചിന്ത എന്ന് പറഞ്ഞു കൊടുത്തത്?
ഇത് പല വ്യത്യസ്തരായ മനുഷ്യരാണ്. ആ മനുഷ്യർക്കൊക്കെ വ്യത്യസ്തമായ സ്വഭാവങ്ങളുണ്ടാവും.
തീർച്ചയായിട്ടും
ആ നന്മയും തിന്മയുള്ള മനുഷ്യരാണ് നമ്മളൊക്കെ എല്ലാവർക്കും. അപ്പോൾ ഈ നന്മയുള്ള മനുഷ്യരെ മാത്രം നമുക്ക് തെരഞ്ഞു പിടിച്ച് സ്നേഹിക്കാനൊന്നും ആവില്ല. അവർ കുറച്ച് കഴിയുമ്പോൾ നമ്മളെ വിട്ടു പോകും.
തീർച്ചയായിട്ടും.
ഇത് പോവില്ല. ഇത് നിവർത്തി ഗതികേടുകൊണ്ടാണ്, കൈകാലില്ലാത്തതുകൊണ്ടാണ് ഒരു പരിധി വരെ. പക്ഷേ എങ്ങനെയല്ല, ഇവരിപ്പോൾ ഇവിടെ ഇത്രയും കൺജസ്റ്റഡ് ആയിട്ട് നിന്നിട്ട് പോലും ഇപ്പം ശരിക്കും നമുക്ക് കൃഷിഭവനിൽ നിന്നൊക്കെ ആളുകൾ വന്ന് നോക്കാറുണ്ട്, പഠിക്കാനൊക്കെ വേണ്ടി ആൾക്കാർ വരാറുണ്ട്. ഇത്രയും ടിക്കായിട്ട് നിന്നിട്ട് പോലും ഒരു ചെടികൾക്ക് പോലും ക്ഷീണമില്ല എന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം എല്ലാ ഫ്രൂട്ട്സും ഉണ്ട്.
ഇതേ ഓരോന്ന് കാണിച്ചു തരാണെങ്കിൽ ടൈം കുറെ എടുക്കൂട്ടാ. ഇതിന്റെ ഓരോ ലീഫിൽ ഇങ്ങനെ നോക്കുമ്പോഴും നമ്മളിങ്ങോട്ട് കയറി ചെന്ന് കഴിഞ്ഞാൽ ഒരു കാടിൻ്റെ ഉള്ളിൽ കയറിയ മാതിരി തോന്നുമെങ്കിലും നമ്മൾ ഓരോ ലീഫിലേക്ക് ഇങ്ങനെ നോക്കുമ്പോഴും അതിൻ്റെ ആ ഭംഗി ശരിക്കും നമ്മളെ ഒരു ചെടി ഭ്രാന്തനാക്കി നമ്മളെ മാറ്റും. നമുക്കും കുറച്ച് ചെടികളൊക്കെ വെക്കണം, കുറച്ച് പ്ലാന്റുകൾ വെക്കണം എന്നൊക്കെ ഈ ആഗ്രഹമില്ലാത്തവർ പോലും വെച്ചു പോകും. കാരണം അത്രക്ക് ഭംഗിയാണ്. ഇങ്ങോട്ട് വന്നേ, ഓരോന്നിട്ട് കാണിച്ചു കൊടുക്കാം, ഇങ്ങോട്ട് വന്നേ. ഇതിപ്പോൾ ഒരൊറ്റ ഇലയാണ്, പക്ഷെ ആ ഇലയിലേക്കൊന്ന് സൂക്ഷിച്ച് നോക്കിയേ, അതിൻ്റെ ആ ഒരു കയ്യിലെ രേഖകളെ പോലെ എങ്ങനെ അങ്ങോട്ട് ആ ലൈനുകളും ഒക്കെ ഇങ്ങനെ നോക്കി എടുത്ത് പറയുകയാണെങ്കിൽ അങ്ങനെയാണ് ഓരോ ചെടിയുടെയും ഭംഗി.
അത്
ഏയ് വേറെ കാര്യം കൂടി ഉണ്ട്. അതായത് കഞ്ഞിയാണ് കുടിച്ചു കഴിഞ്ഞാൽ കഞ്ഞി ചട്ടിയായിട്ട് പോരും. അതായത് നമ്മൾ എന്ത് കഞ്ഞി എന്നതിന് പറയാ, ചട്ടിക്കഞ്ഞി, ചട്ടിച്ചോറ്.
ചട്ടിച്ചോറ്.
ചട്ടിച്ചോറൊക്കെ കഴിച്ചാൽ ചട്ടിയായിട്ട് പോരും. ആ ചട്ടികളെ ഈ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടോ. അതായത് ചട്ടിക്ക് വേണ്ടി മാത്രം ചോറ് കഴിക്കുന്ന ഒരു വ്യക്തി ആണ്. അങ്ങനല്ലേ?
അതെ അതെ, അങ്ങനെയല്ല, ഞങ്ങളെല്ലാവരും കൂടെ പിന്നെ ഇവിടെ കഴിക്കുന്നവരൊക്കെ നമുക്ക് തരും, ആ ചട്ടി തരും.
അങ്ങനെ തന്നെ കഴിക്കും. അപ്പോൾ ഈ ചട്ടിയൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ, ചോറൊക്കെ കൊണ്ട് വാങ്ങിച്ചു കഴിഞ്ഞാൽ ചട്ടി കൊണ്ടുപോയിക്കോളാൻ പറയോ?
ആ, അത് ഇവിടെ നമ്മുടെ അറിയുന്ന ഹോട്ടൽസാണ്, ഈ ഹിൽട്ടണൊക്കെയാണ് അവരൊക്കെ.
ആണല്ലേ? അപ്പൊ അങ്ങനെയുള്ള ചട്ടികളെ കണ്ടുകൊണ്ടിരിക്കുന്നത് തീർന്നിട്ടില്ല. നമ്മളിതാ വീടിന്റെ ബാക്കിലോട്ട് അങ്ങോട്ട് പോവാണ്. വീടിന്റെ ബാക്കിലേക്ക് പോയാൽ വീണ്ടും നമ്മൾ ഞെട്ടാൻ പോവാണ്. ഇവിടുന്ന് അങ്ങോട്ട് കാണിച്ചു കൊടുക്ക് ആണ്. ഓക്കെ, ഇവിടുന്ന് അങ്ങനെ കാണിക്കുമ്പോൾ നമ്മളിതാ വീണ്ടും മുന്നോട്ട് പോവാണ്. അല്ലേ?
ഓ,
നീ ഒന്ന് ഫ്രണ്ടിൽ നടന്നേ കാണട്ടെ. അപ്പൊ നമ്മളിങ്ങനെ പോവാ.
നടക്കാൻ അറിയുന്നു, വികലാംഗനാണെന്ന് അറിയണം.
ഇതൊക്കെ എന്നാണ് നീ നനച്ച് തീർക്കാന്ന് എനിക്ക് മനസ്സിലാവുന്നത്. കാരണം ഓരോ ദിവസം നമ്മൾ വരുമ്പോഴും ചട്ടികളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇതാ ഇവിടെ കൂടെ നോക്കിയേ. ഇതെന്താ, ഇതിന്റെ പേരെന്താ?
അത് ടെട്ടിൽ വൈൻ, ടെട്ടിൽ വൈൻ.
ടെറ്റലോന്. ഓക്കെ, വീണ്ടും മുന്നോട്ട് പോവാണ്.
ആ, ഇത് പിങ്ക് ലേഡി,
ഓക്കെ, ഇത് വീടിന്റെ സൈഡ് വശം.
Pink lady.
ഇനിതാ വീടിന്റെ ബാക്ക് വശം.
ഇത്
ഒക്കെ ഇതിലൊരു സംഭവം ഒളിഞ്ഞു കിടപ്പുണ്ട് കേട്ടോ. അത് ഞാൻ എല്ലാ പ്രാവശ്യം വരുമ്പോൾ കാണുന്നതാണ്, നോക്കുന്നതാണ്.
നമ്മുടെ ഡൊവ് ഓർക്കിഡാണ്.
ഓക്കെ, ഇതിങ്ങനെ നമ്മൾ സൂം ചെയ്ത് കാണിച്ചു കൊടുത്താണ് ഇതിലൊരു സംഭവം ഒളിഞ്ഞു കിടക്കുന്നത് കാണാൻ പറ്റുള്ളൂ.
അതെ,
അതായത് എന്താന്ന് പറഞ്ഞേ,
അത് മഴമേഘങ്ങൾക്കിടയിൽ ഒരു വെള്ളരിപ്രാവ് ഇരിക്കുക, അതുകൊണ്ടാണ് ഡൊവ് ഓർക്കിഡ് എന്നുള്ള പേര് വരാൻ കാരണം.
അതിൻ്റെ ഉള്ളിൽ ഒരു
ചെറിയ ഒരു കുഞ്ഞരിപ്രാവ് ഇരിക്കുന്ന പോലെ ഉണ്ടാവും.
പ്രാവിരിക്കുന്ന പോലെ, അതായത് നമുക്ക് രണ്ട് സൈഡിലേക്ക് രണ്ട് ചിറക് എന്നുള്ള രൂപത്തിൽ നമുക്ക് കാണാൻ പറ്റും.
അതെ അതെ അതെ.
അതുപോലെ തന്നെ ബാക്ക് വശത്ത് നോക്കിയേ, അത് ശ്രദ്ധിച്ച് നോക്കിയാലേ കാണാൻ പറ്റുള്ളൂ കേട്ടോ.
പിന്നെ നല്ല ഫ്രാഗ്രൻസ് ആണ്, നല്ല സ്മെല്ലാണ്, നല്ല സുഗന്ധം.
അപ്പോൾ അത് ഇതിൻ്റെ താഴോട്ട് നോക്കിയേ, ഇതേപോലെ ആണ് നമുക്ക് കാണാം. കുറേ തേങ്ങ വെച്ച പോലെയാണ് അതിലൊരു കിഴങ്ങ്. അപ്പോൾ അതിലൊരു കിഴങ്ങ് എടുത്തിട്ട് ദാ ഇവിടെ ഇതേ രൂപത്തിലൊരു പരീക്ഷണം ഇവിടെ നടക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ.
പരീക്ഷണം തന്നെയാണോ ആ കിഴങ്ങിൽ നിന്ന് ഉണ്ടാവുക?
ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ചെയ്തത്.
ആ
സാധാരണ അടിയിൽ നിന്ന് ഷൂട്ട് വരുമ്പോഴാണ് ഇതിന് ബലം സ്ട്രെങ്ത് കിട്ടുക.
ആണോ?
ഇതിപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നനയ്ക്കുമ്പോൾ ഒന്ന് പൈപ്പ് എങ്ങാനും തട്ടിക്കഴിഞ്ഞാൽ അതപ്പം ഒടിഞ്ഞു പോകും. അപ്പോൾ അത്രയും സേഫ്റ്റി ആയിട്ട് നമ്മൾ വെക്കണം.
ഓ ഹോ ഹോ ഓ ഓ ഓ ഓ ഓ ആ കിഴങ്ങിൽ നിന്ന് ഇങ്ങനെ പിടിച്ചു വരുന്നു അല്ലേ?
സാധാരണ അത് അടിയിൽ നിന്ന് ഷൂട്ട് വരികയാണ് ചെയ്യുക. ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഉണ്ടായിട്ടുള്ളത്. അതെ, മുകളിൽ നിന്നുണ്ടായത്, അടിയിൽ നിന്നാണ് വരേണ്ടത്.
ഓ ഓ ഓ ഓ ഓ ഓ. അപ്പോൾ വീടിൻ്റെ ബാക്ക് വശമാണ് നമ്മൾ കാണുന്നത് പറഞ്ഞു. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഭാഗത്തും അതുപോലെ തന്നെ വീടിൻ്റെ അവിടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആ ടോയ്ലറ്റിലടക്കം ആ ചെടികൾ വെച്ചിട്ടുണ്ട്. അവിടെ നമ്മളിതാ മുന്നോട്ട് വീണ്ടും പോവാണ്. ഓക്കെ, ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഒന്നൊന്നര സംഭവം ഉണ്ടല്ലോ, നമുക്ക് കാണട്ടത്.
ഈ സംഭവമാണ് അവിടെ കൊണ്ടുവന്നത്.
ആ ആണ് വീട്ടില്.
ആ,
ഓക്കെ, ഇതാ ഇതൊരു ഒന്നൊന്നര സംഭവമുണ്ട്. ഇതിന്റെ പേരെന്താ?
എൻ്റെ പേര് മോണിസ്ട്ര ഡെലീഷ്യസ എന്നാണ്.
ഈശോ, ഇതെന്ത് വലിപ്പമെന്ന് അറിയാം. അങ്ങോട്ടേക്ക് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കൈ വെച്ച് കഴിഞ്ഞാൽ ഇതാ ഈ രൂപത്തിലാണ് അതിൻ്റെ ഇലകള്.
യെസ്, അത് ശരിക്കും എഡിബിൾ ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണ് കേട്ടോ ആ സാധനം.
ആഹാ, അതല്ലേ?
ആ, ശരിക്കും നന്നായിട്ട് പഴുത്തതിന് ശേഷം മാത്രമേ കഴിക്കാൻ പാടുള്ളൂ എന്നുള്ളൂ.
ഓ ഓ ഫ്രൂട്ട് ഉണ്ടാവും. ആഹാ, ഇത് ശരിക്ക് നമുക്കൊരു മരത്തിൻ്റെ മുകളിലോ അതല്ലെങ്കിൽ വെക്കാം.
ആ, എവിടെയും ചെയ്യാം. ഇത് ഇൻഡോർ ആയിട്ടും വെക്കാം, വളരെ ചെറിയ plant ആയിട്ടും നമുക്ക് വളർത്താം.
ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ ആഹാ ഹാ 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 ആണല്ലേ?
എത്ര ഇതൊക്കെ ശരിക്കും നല്ല സൈസാണ്. ഇതിപ്പോൾ അടുത്ത് ഫ്രൂട്ട് ചെയ്യും, ഫ്രൂട്ട് ചെയ്യാനായിട്ടുണ്ട്.
ഓക്കെ. അവിടുന്ന് വീണ്ടും ബാക്കിലേക്ക് ഇപ്പോൾ വീടിൻ്റെ ബാക്കിൽ വശത്ത് തിന്നിട്ടാ ഇതിങ്ങനെ തൂങ്ങി നിൽക്കുന്ന കാണാം അല്ലേ?
അതെ,
നടക്കാം. ഓക്കെ, വിട്ടു. ഇതിൻ്റെ പേരെന്തായിരുന്നു?
ഇതിൻ്റെ പേര് നമ്മുടെ Thunbergia, Indian clock vine, Mysore clock vine, lady shoe എന്നൊക്കെ കുറേ പേരുകൾ അറിയപ്പെടും.
ഇതൊക്കെ നമ്മളിങ്ങനെ കണ്ടിട്ട് ഇതിൻ്റെ ആ ഒരു ഭംഗിയെ കണ്ടിട്ടേ നമ്മൾ നാട്ടിലൊക്കെ കൊണ്ടുപോയി വെക്കും, പക്ഷെ അവിടെ ഉണ്ടാവില്ല അല്ലേ?
അതുണ്ടാവില്ല. പക്ഷേ ഈ ഇങ്ങനെ തൂങ്ങും, ഈ തൊങ്ങണം ഇങ്ങനെ തൂങ്ങും.
ആ ആ അതാണ് അതാണ്.
പക്ഷേ ഇത് ഫ്ലവർ ആവില്ല എന്ന് മാത്രമേ ഉള്ളൂ.
അത് ഈ തണുപ്പ് ഭാഗങ്ങളിൽ ഒക്കെ ആണ് ഏറ്റവും കൂടുതൽ ഉണ്ടാവുക എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ തണുപ്പുള്ള ഭാഗങ്ങളിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അതെ, ഏറ്റവും കൂടുതലല്ല, അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ.
ആ, ഉണ്ടാവുള്ളൂ അല്ലേ? ഓക്കെ, അങ്ങനെ തൂങ്ങിക്കണ നല്ല ഭംഗിയാണ് കേട്ടോ അല്ലേ?
അതെ അതെ, തോരണം തൂക്കിയ മാതിരി.
ആ മാല ബൾബൊക്കെ ഇങ്ങനെ ഇട്ട മാതിരി ഉണ്ട്. ആണ് ആണ് ആണ്. ഈ റോട്ടിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോഴേ നമ്മുടെ ഷെനിലിൻ്റെ വീട്ടിലേക്ക് അങ്ങോട്ട് നോക്കുമ്പോൾ ശരിക്കും നമ്മുടെ കണ്ണിന് കുളിർമയേകുന്ന ആ ഒരു കാഴ്ച തന്നെ ആയിരിക്കും. കാരണം ഇപ്പോൾ നമ്മളിങ്ങനെ ഫ്ലവറുകൾ കാണാം, ഒരുപാട് പൂക്കൾ കാണാം. ചിലപ്പോൾ നമ്മളൊരു വിടുന്നൊരു ആഴ്ച കഴിഞ്ഞിട്ടൊരു മാസം കഴിഞ്ഞിട്ടോ നമ്മൾ വരുമ്പോൾ മറ്റൊരു ചെടിയിലായിരിക്കും പൂക്കളുണ്ടാവുക. അപ്പോൾ അതൊരു വേറൊരു കളറായിരിക്കും. കുറച്ച് ദിവസം മുന്നേ വന്നപ്പോൾ ഇവിടെ ആകെ ഓറഞ്ച് കളറായിരുന്നു. അതെന്ത് ചെടിയായിരുന്നു?
ഓറഞ്ച് അല്ല, red jade vine, red jade vine.
red. Okay, അതെന്ത് കളർ? ആ ഓ, അതൊരു വേറൊരു ലെവലായിരുന്നു. ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ള ചെടികൾ ഓരോ മാസത്തിലും വരുന്നു പറഞ്ഞല്ലോ. അതൊക്കെ ശനിയിലെ ഒരു ചാനലിൽ കൊണ്ട് ഇടാറുണ്ട്. അതായത് ഒരു യൂട്യൂബ് ചാനലുണ്ട്, ആ ചാനലിൽ കയറി കഴിഞ്ഞാൽ ആ ഒരു ചെടികൾ, അതായത് ഇപ്പോൾ ഇന്നിവിടെ വേറെ കളറല്ലേ, മറ്റൊരു വേറൊരു കളറായിരിക്കും, മറ്റൊരു ദിവസം വേറൊരു കളറായിരിക്കും. അപ്പോൾ അതൊക്കെ ആ ചാനലിൻ്റെ പേര് പുറത്തെ
Creative garden by Shenil എന്നാണ് യൂട്യൂബ് ചാനലിൻ്റെ പേര്. അതേപോലെ വ്യത്യസ്തരായ ചെടികൾ ചെയ്യുന്ന ആളുകളെയും നമ്മൾ ചെയ്യാറുണ്ട്. അതായത് ചെടികൾ ചെയ്യുന്നവരെ മാത്രം, അതായത് പാഷനേറ്റായിട്ട്, ബിസിനസ്സായല്ല, പാഷനേറ്റായിട്ട് ചെയ്യുന്ന ആളുകളെയും അങ്ങനെ.
ഉണ്ടല്ലേ? ഓ ഓ ഓ ഓ ഓ ഓ അല്ല,
അതേപോലെ FACEBOOK ഒരു പേജുണ്ട്, യൂട്യൂബിലും ഒരു ചെറിയ ഇൻസ്റ്റയിലും ഉണ്ട്.
വീഡിയോസ് ചെയ്യാറുണ്ട്. അപ്പോൾ അവിടെ പേജുണ്ട്. എന്തായാലും നിങ്ങൾ ചെടികളെ സ്നേഹിക്കുന്നവരാണെങ്കിൽ അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും അവിടെ പോയതൊരു നഷ്ടമാവില്ല എന്ന് പറയുന്നത്. കാരണം ആര് കണ്ടല്ലോ.
അതെ,
അപ്പം എന്തായാലും ഇതുപോലെ അങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ഞാൻ പറയുന്നില്ല. ഇനിയൊരു ഒരു കൂട്ടൊക്കെ ആയിട്ട് ഇനി
അങ്ങനെ തന്നെ. ഇപ്പ അല്ലേ 4 വർഷത്തിന് 4-5 വർഷമായി കൂട്ടു തുടങ്ങിയിട്ട് ഇതുവരെ ഞാൻ ഹാപ്പി അല്ലാത്ത ഒരു ദിവസം പോലും ഞാൻ കണ്ടിട്ടില്ല.
ആ ഇല്ല, എന്നാലും വരുമ്പോ ഇപ്പൊ നമ്മൾ ഈ എന്നാലും ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ചായക്കായിട്ട് വരാൻ ഒരു ആള് ആയിക്കോട്ടെ, അതിന് വെയിറ്റ് ചെയ്യണല്ലോ.
ഇപ്പൊ എൻ്റെ ഹാപ്പി തകർക്കാനാണ് ശ്രമിക്കുന്നത്, അതിന് ഞാൻ തയ്യാറല്ല. വേണ്ട, ചായ ഞാൻ തരുമല്ലോ.
അപ്പോൾ അങ്ങനെ ഒരാൾ വരും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് തന്നെയാണ്.
ഇല്ല ഇല്ല, ആ ഒരു സാധനം മാത്രം പറയുകയേ ചെയ്യരുത്, വേറെ ഒന്നും ഇല്ല.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞിരുന്നു കല്യാണം കഴിക്കില്ല തന്നെ. ഞാൻ നിർബന്ധിച്ച് കല്യാണം കഴിപ്പിക്കില്ല, നിനക്ക് വേണമെങ്കിൽ കഴിക്കുക, അത്ര തന്നെ.
ഓക്കെ, അതെ, അതാണ്.
അപ്പം നേരെ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.
ബൈ.